ഒരു കാരണവശാലും ഇവിടെ കയറരുത്, മസ്റ്റ് ട്രൈ.
വീണ്ടും പറയുന്നു, ആരും ഈ വഴി വരുമ്പോൾ കയറരുത്, കാരണം അടിപൊളി സാധനമാണ്.
ഹലോ നമസ്കാരം. ഞങ്ങൾ ഇന്നുള്ള സ്പോട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കണം. നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായ നമ്മുടെ പരക്കട്ടമുള്ള നമ്മുടെ ചായക്കടയുടെ ഫ്രണ്ടിലാണ്. ഇപ്പൊ ഇങ്ങോട്ട് വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മുടെ ഒരു വീഡിയോക്ക് വൺ മില്യൺ അടിച്ചു, ഒരുപാട് സന്തോഷമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഭവം തന്നെയാണ്. രണ്ടാമത് ഇപ്പോൾ കുറേ പേര് പറഞ്ഞിട്ടുണ്ട് കമന്റ്സ്, ഒരുപാട് കമന്റ്സ്, കമന്റ്സിൽ ഏകദേശം എനിക്ക് തോന്നുന്ന ചീത്തവിളിയായിരുന്നു. കുറേ പേര് കളിയാക്കുന്നവരുണ്ട്, പ്രശംസിക്കുന്നവരുണ്ട്. എന്നാലും ഞങ്ങൾ പേഴ്സണലായിട്ട് അദ്ദേഹത്തിന് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അത് നമുക്ക് അതിന്റെ വീഡിയോ ഞങ്ങൾ ബാക്കിലിടാം.
ആള് വരണ്ട,
മോൻ അവിടെ നിന്ന് ഇങ്ങനെ എന്നെ നോക്കണൊക്കെ ഉണ്ട്. ഞാൻ അറിയും ചായ അടിക്കുമ്പോൾ ഒരാളെ പോയി ചായ അടിച്ചു പക്കോടയൊക്കെ വാങ്ങിച്ചു. എന്നിട്ട് അത് കഴിഞ്ഞപ്പോൾ ചിലവർ പറഞ്ഞിട്ട് ഞാൻ അറിയുന്നു.
ആൾക്കാർ വരണ്ടാവോ?
ഓ, ഈ ഫസ്റ്റ് വാക്ക് ബോറാക്കി
അത് കേ- അത് കേട്ടാലേ ആൾക്കാർ ഫുള്ള് കാണുള്ളൂ.
അല്ലല്ലേ, അന്വേഷണം വരുള്ളൂ അല്ലേ?
നമ്മള് ഫസ്റ്റ് തന്നെ അടിപൊളി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ മാറ്റി ആള് മാറ്റി വെക്കും.
അല്ലേ, അതാ അതാ ആളും പക്കാന്ന് പറയും.
അത് ഫസ്റ്റ് കേട്ടോണ്ട് ഇപ്പൊ ഏകദേശം ഏ, പത്ത് ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ട്.
ആ, അതെ അതെ. നിന്റെ വീട് എവിടെ?
നിങ്ങള് ഞങ്ങൾ തോണിപ്പാടത്ത്.
അതാ പറഞ്ഞേ, അറിഞ്ഞു, നമ്മുടെ ലാല് പറഞ്ഞു.
അതെ, എന്തായാലും വൈറലായി.
ഓ.
വീഡിയോ കണ്ട പലരും വിചാരിച്ചിരിക്കുന്നത് ഞങ്ങൾ പറഞ്ഞ നെഗറ്റീവ് ആണെന്നാണ്. പക്ഷെ ഇതുപോലത്തെ ചായ ഒരിക്കലും ഞങ്ങൾ നെഗറ്റീവ് പറയില്ല.
പിന്നെ എന്തിനങ്ങനെ ഒരു ക്യാപ്ഷൻ കൊടുത്തു എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. നമ്മളെ മലയാളീസിൻ്റെ ഓൾമോസ്റ്റ് എക്സ്പെഷ്യലി എന്നെ അടക്കം നമ്മൾ ഒരിക്കലും ഒരു നല്ല വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അത് ഫുള്ളായിട്ടിരുന്ന് കാണാൻ ശ്രമിക്കില്ല. അപ്പോൾ ജസ്റ്റ് ഒരു ട്രൈ എന്ന നിലക്കാണ് ആദ്യം ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും അത് വീഡിയോ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ മലയാളീസ് മൊത്തം നോക്കും. അതിന് തെളിവാണ് ഏകദേശം യൂട്യൂബിൽ വൺ മില്യൺ വ്യൂസാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇൻസ്റ്റാഗ്രാമിൽ ഏകദേശം വൺ മില്യൺ വ്യൂസിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ഒരിക്കലും അദ്ദേഹത്തെ എന്താ പറയുക വേദനിപ്പിക്കാനോ അദ്ദേഹത്തിന്റെ കച്ചവടം കളയാനോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ യൂട്യൂബിൽ ഫേസ്ബുക്കിലൊക്കെ കമന്റ് വായിച്ചു കഴിഞ്ഞാൽ
പോസിറ്റീവ് പറഞ്ഞാൽ ഈ കട ആരും അറിയാൻ പോകുന്നില്ലായിരുന്നു. പക്ഷെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ട് എന്താണ്, ഒരു എം വ്യൂസ് ഇതിൽ കിട്ടി, അത്രയും പേര് തിരിച്ചറിഞ്ഞു. വീണ്ടും പറയുന്നു, ആരും ഈ വഴി വരുമ്പോൾ കയറരുത്, കാരണം അടിപൊളി സാധനമാണ്.
ഒരു കാരണവശാലും ഇവിടെ കയറരുത്, മസ്റ്റ് ട്രൈ.